ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും എന്തൊരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അഭിയെയും ജലജയുമാണ് കാണിക്കുന്നത്. എന്താടാ ഇത്ര നേരമായിട്ടും അവൾക്ക് കുത്ത് കിട്ടുന്നില്ലല്ലോ? എൻ്റെ അമ്മ അതിന് കൂടക്കാത്തല്ലേ പാമ്പ്. അവള് കൂടെ തുറന്നാലല്ലേ അവളെ പാമ്പ് കൊത്തു. എന്തായാലും കുറച്ചു നേരം സഹിക്ക്, ഞാനേ ഒരിടം വരെ പോവുക. എവിടേക്ക്? CI ഒന്ന് കാണാൻ. CIയെ കണ്ടിട്ട് വരാം. ഹാ വേണ്ട, ദേ നീ ഇപ്പൊ ഇവിടുന്ന് പോയാൽ ശരിയാവില്ല. നീ പോയാൽ നിന്നെ സംശയിക്കും. ഹാ അതല്ലെങ്കിലും സംശയം നമ്മുടെ മേലെ വരും. ഇവിടെ ആർക്കെങ്കിലും എന്ത് സംഭവിച്ചാലും അവസാനം തിരിഞ്ഞ് നമ്മുടെ അടുത്തല്ലേ സംശയം എത്തൂ. അത് ശരിയാണ്. അതുകൊണ്ട് ഞാൻ പോയൊന്ന് കണ്ടേച്ച് വരാം സച്ചിയെ. സച്ചിയെ കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടെ സംസാരിക്കാറുണ്ട്, എന്നിട്ട് ഞാൻ വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി അങ്ങ് പോവുക. ഈ സമയം ജലജ പൂജാമുറിയിലേക്ക് തന്നെ ആകാംക്ഷയോടെ കാത്തു നിൽക്കുക. നയന പൂ തുറക്കുന്നത് നോക്കി. അപ്പോഴേക്കും നയന പൂമാലകളൊക്കെ അണിയിച്ച് വിഘ്നേശ്വര ഭഗവാനെ വീണ്ടും ഇത്തിരിയും കൂടെ ഭംഗിയാക്കിക്കൊണ്ടിരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് അനിയെയും നന്ദുവിനെയുമാണ്. ഇന്ന് പൂജയുടെ തിരക്കായതുകൊണ്ട് എന്നെ ആരും അന്വേഷിച്ച് വരില്ല നന്ദു. അതുകൊണ്ടാ ഞാൻ നിന്നോട് രാവിലെ തന്നെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. ആ നടക്കലൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് തിരിച്ചു പോണോടാ. ഇല്ലെങ്കിൽ നിന്റെ വീട്ടിൽ നിന്നെ അന്വേഷിക്കില്ല, എന്നാ എൻ്റെ വീട്ടിൽ എന്നെ അന്വേഷിക്കും. അത് ശരിയാ, സാരമില്ല, നീ അതൊന്നോർത്ത് പേടിക്കണ്ട, പെട്ടെന്ന് തന്നെ പൊയ്ക്കോ. ആ എന്തായാലും അബിയൊരൊറ്റ കാരണം കൊണ്ട് ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് പോലും പറയാൻ പറ്റില്ല. അത് ശരിയാണ്. അബിയെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഇന്ന് തന്നെ ചെയ്യണമെന്ന് ഞാൻ കരുതിയതാ. പക്ഷെ നീ പറഞ്ഞതുകൊണ്ടാ ഞാൻ അവനെ ഒന്നും ചെയ്യാതെ വെറുതെ വിടുന്നത്. എന്താന്ന് വെച്ചാ, അതെ നന്ദു, ഇന്ന് നയനേടത്തി പൂജ ചെയ്യുക. നയനേടത്തിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനും ആ കുടുംബത്തിനും വേണ്ടിയാ പൂജ ചെയ്യുന്നത്. അബി ആ കുടുംബത്തിലുള്ള ഒരുത്തനെ അല്ല. അങ്ങനെയുള്ളപ്പോ അവനെ ഇന്നത്തെ ദിവസം അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ കുടുംബത്തിൽ സങ്കടമൊന്നുമില്ലെങ്കിലും പൂജ മുടങ്ങും. അതുകൊണ്ടാണ് പൂജ കഴിയട്ടെ എന്നിട്ട് അവനെ പിടിച്ചാൽ മതിയെന്ന് ഞാൻ പറഞ്ഞത്. ആ പൂജ കഴിഞ്ഞ ഉടനെ അറസ്റ്റ് ഉണ്ടാവോ നീ? അത് ഞാൻ തീരുമാനിച്ച് ഉറപ്പിച്ചതാ. ആ ഇപ്പോ അവൻ പോരട്ടെ, ഒരുത്തിയും കൂടെ വരുന്നുണ്ട്, അവന്തിക. ആ അവന്തികയും, അതെ അതെ, അവൻ്റെ അനിയത്തിയാ. ആ അവള് വന്നു കഴിഞ്ഞാ പിന്നെ തീർന്നു. മൂന്നും ഒരേ കണക്കാ, ഒരേ റൂട്ടിൽ സഞ്ചരിക്കുന്ന മൂന്നെണ്ണം. ആ നീ അവളെ കണ്ടു കാണും ആ നിന്റെ ചേച്ചിമാരുടെ കല്യാണത്തിന്റെ അന്ന്. ആ എനിക്ക് ഓർമ്മയുണ്ട്. ഇത്രയും വർഷം അവളുടെ ശല്യം ഉണ്ടായില്ല. ഇനിയിപ്പോ അവളും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. അമ്മയും മോളും മോനും ഒറ്റ കൂട്ടായതുകൊണ്ട് എന്തും ചെയ്യാൻ മടിക്കാത്ത ജന്മങ്ങളാ. അപ്പോഴേക്കും CI Sachidanandan നടന്നു വന്നോണ്ടിരിക്കുക. ദേ നന്ദു, ആരാ വരുന്നത് നോക്കിയേ. അപ്പോഴേക്കും സച്ചി അടുത്തെത്തി. നീ ഇവിടുന്ന് പോയില്ലേടാ, നിനക്ക് നാട് വിട്ടുകൂടായിരുന്നോ? അങ്ങനെ ഞാൻ എന്തിനാ പേടിച്ചു പോകുന്നേ? ഞാൻ വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഒരു ക്രിമിനലിനെ ഞാൻ തല്ലി. ആ എൻ്റെ കഷ്ടകാലം കൊണ്ട് അവൻ ചത്തുപോയി. അതിനെനിക്ക് സസ്പെൻഷനേ ആയിട്ടുള്ളൂ, ഡിസ്മിസലൊന്നും ചെയ്തിട്ടില്ല. സസ്പെൻഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും തിരിച്ചു കയറും. അന്നേരം ഞാനിരിക്കുന്ന സ്റ്റേഷനിലെങ്ങാനും നീ ഉണ്ടെങ്കിൽ നന്ദു, നീ ഒരുപാട് അനുഭവിക്കേണ്ടി വരും. അത് കേട്ടതും ആര് പറഞ്ഞു അനുഭവിക്കേണ്ടി വരുമെന്ന്? താനെന്നെ എന്തേലും ചെയ്താ താനെന്റെ മേലുദ്യോഗസ്ഥനാണെന്നൊന്നും ഞാൻ നോക്കില്ല. ഇടിച്ച് തന്റെ പരിപ്പ് ഞാൻ ഇളക്കിയിട്ട് തൊപ്പി ഊരി തന്റെ മുന്നിൽ വെച്ചിട്ട് അവിടെ നിന്ന് ഞാൻ അങ്ങ് ഇറങ്ങിപ്പോരും, അന്തസ്സായിട്ട് തന്നെ. മനസ്സിലായോടോ? അത് കേട്ടതും എനിക്ക് ഭയങ്കര സന്തോഷമായി. കേട്ടല്ലോ നന്ദു പറഞ്ഞത് കേട്ടല്ലോ. തന്റെ ഈ ജോലിയിൽ അവൾക്ക് എന്തെങ്കിലും നാണക്കേടോ വേദനയോ പീഡനമോ ഉണ്ടായാൽ തന്റെ കാര്യം പോക്ക. നന്ദുവിന്റെ ഇടി കൊണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് സൂക്ഷിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ഇത് കേട്ടതും സച്ചി ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. സച്ചി പോയി കഴിഞ്ഞതും അവന്റെ ഒരു ദേഷ്യം കണ്ടില്ലേ, ചെയ്യാനുള്ളത് മുഴുവനും ചെയ്തേച്ചും ഒരു കുറ്റബോധവും ഇല്ലാതെ നടക്കുക. ഇവൻ നാട് കടക്കാതെ പോകാതെ ഇവിടെ കിടക്കുന്നതിൽ എന്തോ വലിയ ഇതുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം നന്ദു, ഇവനെ കണ്ണുഅടച്ച് വിശ്വസിക്കണ്ട. അതൊക്കെ എനിക്കറിയാലോ. അഭിയെ പൂട്ടിക്കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എന്തായാലും അഭിയെ നമുക്ക് പൂട്ടണം, ഇല്ലെങ്കിൽ പ്രശ്നം വഷളാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ആണെങ്കിൽ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന അഭിയെയും സച്ചിയുമാണ്. ശേ, എപ്പോഴും എപ്പോഴും ഞാൻ അവരുടെ കൺമുൻപിൽ തന്നെ ചെന്ന് പെടുന്നത് അഭി. ആ അനിയും നന്ദുവും രണ്ടെണ്ണവും ഏത് നേരവും അടുപ്പത്തില്ല. അവർ രണ്ടുപേരും ഇതുവരെയും പിരിഞ്ഞിട്ടൊന്നുമില്ല. നമ്മൾ ആഗ്രഹിച്ചതുപോലെ അവർ തമ്മിൽ പിരിയത്തൂല്ല എന്ന് തോന്നുന്നേ. അതൊന്നും ഓർത്ത് പേടിക്കണ്ട. അവർക്ക് രണ്ടുപേർക്കും കല്യാണം കഴിച്ച് ഒന്നിക്കാൻ പറ്റില്ല. കാരണം അവൾ നമ്മുടെ കുടുംബത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെയുള്ളവരാരും അവളെ സ്വീകരിക്കില്ല. അതുകൊണ്ട് സമാധാനമായിട്ടിരിക്കെ. സത്യം പറഞ്ഞാൽ നിന്റെ ഏട്ടത്തിയുടെ മുറിയിലേക്കല്ലായിരുന്നു, അനിയുടെ മുറിയിലേക്കായിരുന്നു പാമ്പിനെ വിടേണ്ടിയിരുന്നത്. അങ്ങനെ വിട്ടിരുന്നെങ്കിൽ അനിയെ പാമ്പ് എന്തെങ്കിലും ചെയ്താനായിരുന്നു. അനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ആ നന്ദുവിന്റെ എല്ലാ അഹങ്കാരവും അവസാനിക്കും. അതുകൊണ്ട് അത് ചെയ്താൽ മതിയായിരുന്നു എന്നൊക്കെ പറയാ. ഇത് കേട്ടതും നമ്മുടെ അനിയാണെങ്കിൽ, സോറി അബിയാണെങ്കിൽ, പേടിക്കണ്ട, നന്ദുവിനെ വിഷമിപ്പിക്കണമെങ്കിൽ അനിയെ മാത്രമല്ല നയനയെയും നമ്മുടെ ജലജയും ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം നയന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പം മുത്തശ്ശിയും മുത്തശ്ശനും നമ്മുടെ ദേവയാനിയും എല്ലാവരും എത്തി, അവയും എത്തി, അനിയും ആദർശും ഒക്കെ എത്തി. ഈ സമയമാണെങ്കിൽ എല്ലാവരും എത്തിയപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. ആഹാ, എല്ലാവരും ഇവിടെയൊക്കെ തന്നെ ഉണ്ടല്ലോ അല്ലേ? ആ പൂജ സമയമായപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് എത്തിയല്ലോ, നന്നായി. എടാ അഭി, പൂജ ചെയ്യുമ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കുമോ നീ? നീ പ്രാർത്ഥിച്ചാൽ അത്ഭുതമേ ഉള്ളൂ. നീ പ്രാർത്ഥിക്കില്ലെന്നറിയാം, എന്നാലും പറയുക നന്നായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ എന്നൊക്കെ പറയണം. അതെന്താ മുത്തശ്ശ അങ്ങനെ പറഞ്ഞത്? ഞാൻ പ്രാർത്ഥിക്കാതിരിക്കോ? ആഹാ ചന്തുമോളെ, മോളൊരുങ്ങിയല്ലോ, സുന്ദരിയായില്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ കളിപ്പിക്കുക. അമ്മേ ഈ പൂ ചന്തുമോക്ക് വെച്ചു കൊടുക്കമ്മേ എന്നും പറയാ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നയന കൂടെ എടുക്കുക. നയന കൂടെ എടുത്തതും നമ്മുടെ ജലജയും അഭിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കുക. ഇപ്പം അവളെ പാമ്പ് കൊത്തും. അവളെ അല്ലെങ്കിൽ ആ ചന്തുമോളെ കൊത്തണം. ചന്തുമോളെ കൊത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്റെ കള്ളത്തരങ്ങൾ തെളിയിക്കാനുള്ള ആദർശിന്റെയും നയനയുടെയും ഏക ആയുധവും ഇല്ലാതാവും എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നയന കൂടെ എടുത്തതും രണ്ടുപേരും സന്തോഷത്തോടെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ മുത്തശ്ശി, മോളെ ആ പൂമാലയും കൂടെ എടുത്ത് ഭഗവാന് ചാർത്ത്. അത് കേട്ടതും നയന കൂടെ താഴെ വെച്ചു. എന്നിട്ട് പൂവെടുക്കാനായിട്ട് പൂമാല എടുത്തുകൊണ്ട് ഭഗവാന് ചാർത്തുക. ശ്ശേ, ജസ്റ്റ് മിസ്, ഈ കിളവി എല്ലാം കുളവാക്കി. ഇപ്പൊ അവളെ പാമ്പ് കൊത്തിയാനായിരുന്നു. അപ്പോഴത്തേക്കും ആ കിളവി ഇങ്ങനെ പറഞ്ഞത് ശരിയായില്ല. സാരമില്ല, അവള് തന്നെയല്ലേ പൂ കുത്താനായിട്ട് അടുത്തത് എടുക്കാൻ പോകുന്നത്, അത് പൂ വിതറാനായിട്ട്. അതുകൊണ്ട് വീണ്ടും എന്തെങ്കിലും എടുക്കുമ്പോഴത്തേക്കും നമുക്ക് സന്തോഷിക്കാമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം അങ്ങനെ പൂക്കളൊക്കെ വിതറിക്കൊണ്ട് നിൽക്കുമ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ മുത്തശ്ശി, ജലജെ നീ ആ കൂടെ എടുത്തൊന്ന് പിടിച്ചേ, മോളതിൽ നിന്നും പൂവെടുത്ത് വിതറട്ടെ. അത് കേട്ടതും, അയ്യോ ഞാനോ? എന്താ നിനക്ക് പൂക്കൂട പിടിച്ചാൽ ശരിയാവില്ലേ? ഏയ് അത് ശരിയാവില്ലമ്മേ. അതെന്താ, ഈ വീട്ടിൽ പൂജ ചെയ്യുമ്പോൾ എല്ലാവരും ഒരുമിച്ചല്ലേ കൂടെ പിടിക്കേണ്ടത്? ആര് പിടിച്ചാലും കുഴപ്പമൊന്നുമില്ല, പോയി പിടിക്കും. ഏയ് അത് വേണ്ട ജാനകി, നീ ആ കൂടെ ഒന്ന് എടുത്ത് പിടിച്ചേ. ഹാ, ഞാനെന്തിനാ പിടിക്കുന്നേ, നിന്നോടല്ലേ അമ്മ പറഞ്ഞത്, അപ്പൊ നീ ചെയ്താ മതി എന്നും നമ്മുടെ ജാനകി. ഇത് കേട്ടതും ജലജ, അത് പിന്നെ ഞാനേ രാവിലെ എഴുന്നേറ്റ് ഒരു ഗ്ലാസ് ചായ കുടിച്ചായിരുന്നു. വെറും വയറ്റിലല്ലേ പൂജ ചെയ്യേണ്ടത്?
കുഞ്ഞൊന്നല്ല.
വെറും വയറ്റിൽ പൂജ ചെയ്യേണ്ടതുകൊണ്ട് ഞാൻ ചായ കുടിച്ചു പോയി അച്ഛാ, അതുകൊണ്ട് പറഞ്ഞതാ. ഹാ, നീ അല്ലെങ്കിലും ഈ കുടുംബത്തിലേതല്ലല്ലോ, ഈ കുടുംബത്തിലേതാണെങ്കിലല്ലേ നിനക്ക് എന്തെങ്കിലും ഒരു ഉത്തരവാദിത്വം ഉണ്ടാവും. അത് മാത്രമല്ല, നയനമോള് പൂജ ചെയ്യുന്നതുകൊണ്ട് നിനക്കൊരു സന്തോഷം ഉണ്ടാവില്ലെന്ന് ഞങ്ങൾക്കറിയാം. നീ മനഃപൂർവ്വം ചെയ്തതല്ലേ ജലജെ? അയ്യോ അച്ഛാ അല്ല, എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റില്ല അച്ഛാ, അതുകൊണ്ടല്ലേ ഞാൻ ചെയ്തത്. അതിനെക്കുറിച്ച് ഓർത്ത് ഇനിയിപ്പോൾ ആരും വഴക്കൊന്നും ഇടണ്ട. നല്ലൊരു ദിവസമായിട്ട് ഇവളുടെ കാര്യം പറഞ്ഞ് എല്ലാവരും കൂടെ വഴക്കിട്ടാ പിന്നെ നമ്മുടെ പൂജ മുടങ്ങിപ്പോവും. ഇവളങ്ങനെയാ, ആദ്യം മുതലേ അങ്ങനെയാ. നമ്മുടെ വീട്ടിൽ എന്ത് നല്ല കാര്യം സംഭവിക്കാനിരുന്നാലും ഇവൾക്കതിൽ കുശുമ്പ് കയറും. കുശുമ്പ് കയറി ഇവൾ എന്തെങ്കിലുമൊക്കെ അത് മുടക്കാൻ നോക്കും. അതുകൊണ്ട് തന്നെ ഇനി വേറെ ഒന്നും ചിന്തിക്കണ്ട. ഇനിയിപ്പോ അവൾ എന്തെങ്കിലും ചെയ്തോട്ടെ, അവളുടെ കാര്യം നമുക്ക് നേരത്തെ മുതൽ അറിയാവുന്നതാണല്ലോ. ആദ്യം മുതലേ ഇവളിങ്ങനെയൊക്കെ തന്നെയാണല്ലോ ചെയ്തത് എന്നൊക്കെ പറയാ. ഈ സമയം നമ്മുടെ ജലജ ഇങ്ങനെ അഭിയെ നോക്കുക. ഇപ്പൊ പാമ്പിന്റെ കൊത്ത് എനിക്ക് കിട്ടിയേനെ. അമ്മ എന്തായാലും അങ്ങനെ പറഞ്ഞത് നന്നായി എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ പിറുപിറുക്കുക. ഈ സമയമാണെങ്കിൽ ദേവയാനി ഒന്നെടുത്ത് പിടിച്ചു കൊടുക്കുമോളെ കൂടാ എന്ന് മുത്തശ്ശി. ശരി അമ്മേ എന്നും പറഞ്ഞ് ദേവയാനി കൂടെ എടുക്കാൻ പോകുമ്പോ, വേണ്ടമ്മേ ഞാൻ പിടിച്ചോളാം, ആരും പിടിക്കണ്ട, ഞാനെടുത്ത് പിടിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് നയന കൂടെ എടുത്ത് ഇങ്ങനെ കയ്യിൽ പിടിച്ചിരിക്കുക. അത് കണ്ടതും അഭിയും ജലജയും വീണ്ടും ചിരിക്കുക. അമ്മേ വീണ്ടും ഇതിൽ പൂ മേടിച്ചു വെച്ചായിരുന്നോ? ഇല്ല മോളെ, ഞാൻ പൂവൊന്നും മേടിച്ചു വെച്ചില്ലല്ലോ, ഇതിനെന്താ ഭയങ്കര കനം. അത് കേട്ടതും ജലജ, മോനെ ആ പൂക്കൂടയ്ക്ക് നല്ല കനമുണ്ടെന്ന് അവൾ പറയുന്നേ. അതെ, മൂർഖന്റെ കനമാണെന്ന് അവക്കറിയില്ലല്ലോ. എന്തായാലും പൂക്കുട തുറന്ന ആള് ഡിം എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ നിൽക്കുക. ഈ സമയം നയന പൂക്കൂട തുറന്നു. പൂക്കൂട തുറന്നതും അതിനകത്ത് മൂർഖനെ കാണുന്നില്ല. എവിടെയാടാ നിന്റെ മൂർഖൻ എന്നും ജലജ പല്ല് കടിച്ചു പിടിച്ച് അഭിയോട് ചോദിക്കുക. അമ്മേ, ചിലപ്പോ മൂർഖൻ പൂവിന്റെ അടിയിലായിരിക്കും, എന്നാ പിന്നെ എല്ലാവർക്കും പൂ കൊടുക്കുമ്പോ നോക്കാം എന്നും പറയുക. ഈ സമയം എല്ലാവർക്കും പൂ കൊടുത്തോണ്ടിരിക്കുക. അപ്പോഴേക്കും പാമ്പിനെ കാണുന്നില്ല. അപ്പോഴേക്കും ജലജയുടെ അടുത്ത് നയന പൂവും കൊണ്ടെത്തി. പേടിച്ച് അതിൽ നിന്നും കുറച്ച് പൂക്കളെടുത്തു. എല്ലാവരുടെ കയ്യിലും പൂക്കൾ കിട്ടി. ഈ സമയം ഭഗവാനെ പൂ കൊണ്ടെറിഞ്ഞ് ആശീർവദിക്കുകയാണ് എല്ലാവരും. പൂവഭിഷേകം എന്നൊക്കെ പറയുന്നത് പോലെ പൂ എറിഞ്ഞ് പൂജ ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാവരും സന്തോഷത്തോടെ പൂജ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജലജയുടെയും അബിയുടെയും മുഖത്ത് സന്തോഷമില്ല. ജലജയാണെങ്കിൽ, എടാ എവിടെയാടാ പാമ്പ്? ഇന്നലെ രാത്രി കൂടയിൽ വെച്ചെന്ന് നീയല്ലേ പറഞ്ഞത്? അയ്യോ അമ്മ വെച്ചു, എൻ്റെ മുന്നിലാണ് പാമ്പിനെ വെച്ചത്. എനിക്ക് തോന്നുന്നു പാമ്പ് പുറത്ത് ചാടിയെന്ന്. അതെ സത്യം അതാണ്, പാമ്പ് പുറത്ത് ചാടി. ഭഗവാന് പിന്നിലായിട്ട് പാമ്പ് ചീറ്റിക്കൊണ്ടിരിക്കുവാണ്. ഇനി ആ പാമ്പ് ആരെ കൊത്തുവെന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും നാളത്തെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends. നയനയെന്ന് വെച്ചാ ഈ നന്ദുവിന് ജീവനാ. അതുകൊണ്ട് തന്നെ നയനയ്ക്കും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൾക്കത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നയനയ്ക്ക് സംഭവിച്ചാലും നവ്യയ്ക്ക് സംഭവിച്ചാലും അനന്തപുരി തറവാട്ടിലെ ആർക്ക് സംഭവിച്ചാലും അത് നന്ദുവിനെ തകർക്കുന്ന വിഷയമാണ്. എന്തായാലും ഇനി ഇതിനെക്കുറിച്ചൊന്നും ഓർത്ത് പേടിക്കണ്ട. ഈ ഒരു കേസിന്റെ കാര്യത്തിൽ അവള് ഇനി ഇതാവാൻ പോകുന്നുമില്ല. എന്തായാലും എൻ്റെ പിന്നാലെ ഓരോരോ അന്വേഷണമൊന്നും പറഞ്ഞ് നടക്കും അവള്. ഞാൻ അവളെ വെറുതെ വിടില്ല. എൻ്റെ പിന്നാലെ എന്തെങ്കിലും അന്വേഷിച്ച് ഇറങ്ങേണ്ട സമയത്ത് അവൾക്ക് വേറെ എന്തെങ്കിലും ചെയ്യായിരുന്നല്ലോ. വിത്തൗട്ട് ബില്ലിൽ മൂർത്തീസ് ജ്വല്ലറിയിൽ നിന്നും ഞാൻ സ്വർണം വിറ്റ കേസ് അവൾ കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കുക. അതിനൊക്കെയുള്ള ശിക്ഷയാണ് അവളുടെ ചേച്ചിക്ക് ഞാൻ കൊടുക്കാൻ പോകുന്നത്. ഇനി ഒരിക്കലും അവളുടെ ചേച്ചിക്ക് സന്തോഷം ഉണ്ടാവാൻ പാടില്ല. അത് മാത്രമല്ല, അവൾക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോവാ. ആ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കുടുംബത്തിലെ എല്ലാവരും അതിനെ താഴ്ത്തും വെക്കില്ല, തറയിലും വെക്കില്ല. അങ്ങനെയുള്ളപ്പോ ആ കുഞ്ഞ് ജനിക്കരുത്. ആ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അതുകൊണ്ട് മാത്രമാ നയനയുടെ നേരെ ഞാൻ തിരിഞ്ഞത്. നയനയുടെ മേലെ ഞാൻ നയനയുടെ പൂവെടുക്കുന്ന കൂടയിൽ ഞാൻ പാമ്പ് വെച്ചത്. നയന മരിച്ച ആ കുടുംബത്തിന്റെ മുഴുവൻ താളവും തെറ്റും. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ദേ നന്ദുവിൻ്റെയും പിന്നെ അനിയുടെയും അത് മാത്രമല്ല ആ കുടുംബത്തിലുള്ള സകലരുടെയും താളം തെറ്റും. അതുകൊണ്ടാ നയനയെ കൊല്ലാൻ ഞാൻ കാത്തിരിക്കുന്നത്. അവൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ കാര്യങ്ങളൊക്കെ എല്ലാം ഓരോന്നോരോന്നായിട്ട് നടക്കും. നിനക്കറിയോ സച്ചി, അവൾ വന്നതിന് ശേഷം ഒന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. എല്ലാം അവളുടെ പേരിലും അവൻ്റെ പേരിലുമാ.
അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ഇനി അങ്ങോട്ട് നമുക്കൊന്നും കൊണ്ടും പേടിക്കണ്ട. എല്ലാം എല്ലാം നല്ലതിനേ നടക്കൂ. സച്ചി ധൈര്യമായിട്ടിരിക്കെ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാ അഭി, ആർക്കും ഒന്നും സംഭവിച്ചില്ലെങ്കിലും ആ നന്ദുവിനെ ഞാൻ വെറുതെ വിടില്ല. അത്രയ്ക്ക് എന്നെ നാണം കെടുത്തി കഴിഞ്ഞു. എന്നെ നാണം കെടുത്തിയതിനും എന്നെ സസ്പെൻഷനിലാക്കിയതിനും എല്ലാത്തിനും കൂടെ ഒരുമിച്ച് അവൾക്കൊരു ദിവസം ഞാൻ പ്രതികാരം വീട്ടുന്നുണ്ട്. അതെല്ലാം ഞാൻ മനസ്സിലിട്ടുകൊണ്ട് നടക്കുക. എന്റെ മനസ്സിൽ നിന്ന് അത്ര പെട്ടെന്നൊന്നും ഒന്നും പോവില്ല. എല്ലാം എല്ലാം എന്റെ മനസ്സിലുണ്ട്. ഓരോന്നോരോന്നായി എന്റെ മനസ്സിൽ ഇങ്ങനെ കടന്നു കൂടിയിരിക്കുക. എല്ലാത്തിനുമുള്ള ശിക്ഷ അവൾക്ക് ഞാൻ കൊടുത്തിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി കാറി കയറി അങ്ങ് പോവുക. ഈ സമയം അഭി ആദ്യം നയന, അതിന്റെ പിന്നാലെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പോട്ടെ, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭിയും ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വീട്ടിലാണ്. പൂജയുടെ കാര്യങ്ങളൊക്കെ നടക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ദേവയാനിയാണെങ്കിൽ ചന്തു മോളെ ഒരുക്കിക്കൊണ്ടിരിക്കുക. മോളെ, ഇന്ന് മോളുടെ അമ്മ ഇവിടെ നല്ലൊരു പൂജ ചെയ്യുമല്ലേ, അപ്പൊ മോൾ ഒരുങ്ങി സുന്ദരിയായിട്ട് നിൽക്കണ്ടേ? ഇങ്ങനെ നിന്നാലേ മോളുൻ്റെ അമ്മയ്ക്ക് സങ്കടാവില്ലേ? ഒരുക്കിക്കോ മുത്തശ്ശി, എനിക്ക് ഒരു സങ്കടവും ഇല്ല. മുത്തശ്ശി എത്ര വേണമെങ്കിലും ഒരുക്കിക്കോ, ഞാൻ ഇവിടെ ഇരുന്ന് തരാട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്തുമോളും ആ അതെ, അപ്പൊ കുഞ്ഞാവ എത്രയും പെട്ടെന്ന് വരൂലേ? ഇല്ലല്ലോ, കുഞ്ഞാവ അങ്ങനെ എത്ര പെട്ടെന്നൊന്നും വരില്ല, വരാൻ കുറച്ച് താമസമുണ്ട്. എന്തായാലും ഇവിടെ ഇപ്പൊ ഒരു കുഞ്ഞാവയുണ്ടല്ലോ, ആ കുഞ്ഞാവേൻ്റെ അടുത്ത് പോലും മോളെ പോകാൻ ദേ ആ കുഞ്ഞാവേൻ്റെ അമ്മ സമ്മതിക്കുന്നില്ലല്ലോ. മോള് പേടിക്കണ്ട, നയനാമ്മയുടെ കുഞ്ഞാവ ഒന്ന് വന്നോട്ടെ. ആ സമയത്ത് മോളൂനെ സ്നേഹിക്കാനും മോളൂനെ കളിപ്പിക്കാനും മോളൂനെ നോക്കാനും ഒരു കുഞ്ഞുവാവയാവും. മോളും ആ കുഞ്ഞാവേൻ്റെ അടുത്ത് പോയാൽ നയനാമ്മ മോളൂനെ ഒന്നും പറയില്ല കേട്ടോ എന്നൊക്കെ പറയാ. അത് നല്ല കാര്യമാണ് മുത്തശ്ശി, എനിക്ക് കുഞ്ഞാവെ കളിപ്പിക്കാൻ കൊതിയാ, പക്ഷേ നവ്യാമ്മ അതിനൊന്നും സമ്മതിക്കില്ലല്ലോ മുത്തശ്ശി. അതുകൊണ്ടല്ലേ പറഞ്ഞത്, നയനാമ്മയുടെ കുഞ്ഞുവാവ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ കുഞ്ഞുവാവയെ മോൾക്ക് സ്നേഹിക്കാം, മോളുടെ കൂടെ തന്നെ നിർത്താം, മോൾക്ക് എടുക്കാം, മോൾക്ക് കളിപ്പിക്കാം, എല്ലാം ചെയ്യാം കേട്ടല്ലോ. ശരി മുത്തശ്ശി. ആ അതുകൊണ്ട് തന്നെ പേടിക്കണ്ട, ഇനി എന്ത് സംഭവിച്ചാലും നയനാമ്മയുടെ കുഞ്ഞാവ വരാൻ ആ കുഞ്ഞാവ ആരോഗ്യത്തോടെ ജനിക്കണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കോ? ഉറപ്പായിട്ടും പ്രാർത്ഥിക്കും. എന്നാ പിന്നെ നമുക്ക് പൂജാമുറിയിലേക്ക് പോകാം. ആ സമയമായി ദേവയാനി, മോളെ ഒരുക്കി കഴിഞ്ഞോ? ആ ഒരുക്കി കഴിഞ്ഞു ചേട്ടാ. എന്നാ പിന്നെ നമുക്ക് പൂജാമുറിയിലേക്ക് പോകാം അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. അങ്ങനെ അവര് പിന്നീട് കാണിക്കുന്നത് നയനയാണ്. നയനയാണെങ്കിൽ ഓരോരോ മാല എടുത്തിട്ടുകൊണ്ടേ ഇരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ജലജ വെളിയിലൊന്ന് നോക്കുക. ഷോ, എത്രയും പെട്ടെന്ന് അഭി വരുന്നതിന് മുമ്പ് ഇവളെ പാമ്പ് കടിച്ചാൽ മതിയായിരുന്നു. പാമ്പ് കടിച്ചാൽ സന്തോഷമായിട്ട് ഈ പൂജയിൽ പങ്കെടുക്കായിരുന്നു. ആ പാമ്പ് കടിച്ചാലും പിന്നെ പൂജയിൽ പങ്കെടുക്കാൻ പറ്റില്ലല്ലോ, എന്ത് ചെയ്യും? ആ എങ്ങനെയെങ്കിലും പൂജയിൽ പങ്കെടുത്ത് അവളെ ഒന്ന് കൊടുക്കണം.
എന്തായാലും ഞാൻ അതിന് ആ കാര്യങ്ങൾ ചെയ്തിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുക. എൻ്റെ ഈശ്വരന്മാരെ, എല്ലാവരും കൂടെ ഞങ്ങളെ അനുഗ്രഹിക്കണേ. ആ നയനയെ പാമ്പ് കടിച്ച് അവൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഈ കുടുംബത്തിൽ എനിക്ക് സന്തോഷമാണ്. എന്നെയും കൂടെ സന്തോഷപ്പെടുത്തണേ ഭഗവാനെ, എൻ്റെ ആഗ്രഹം എന്താണോ അത് നടക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.